അങ്ങനെയുള്ള എൻ്റെ മോനെയും കൊണ്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ ഉസ്താദ് ഞങ്ങളെ രണ്ട് കൈയും കാട്ടി സ്വീകരിച്ച്. ഇത്രയും ഒരു വർഷം 2 മാസമായിട്ടുള്ള ചികിത്സ. എൻ്റെ മോനിപ്പോൾ ഇരിക്കാൻ പറ്റും, കിടക്കാൻ പറ്റും, കിടന്നൊന്ന് ഉറങ്ങാൻ പറ്റും. എനിക്ക് ഏറ്റവും വലുത് അതായിരുന്നു.
ഈ രോഗം വന്നിട്ട് എത്ര വർഷം?
ജനിച്ചപ്പോഴേ, 3 വയസ്സൊക്കെ ആയപ്പോഴേ.
ജനിച്ചപ്പോഴേ ഉണ്ട്. 3 വയസ്സ് മുതൽ ഈ രോഗമുണ്ട്.
ആ,
അപ്പോൾ നിങ്ങളിപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടാവില്ലേ?
കാണിച്ചു.
ഒരുപാട് ചികിത്സയുണ്ടാവും.
ആ, മാറുന്ന തീർത്ത് പറഞ്ഞില്ല.
ഈ രോഗം മാറുന്നവർ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. ആ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വരുന്നതേ.
കാണിക്കാൻ കാണിക്കാൻ തൃത്താല കാണിക്കുന്നത്.
ആ,
ആ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇതവർ മാറുമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ആ ചികിത്സ നോക്കിക്കൂടെ?
മാറുന്നവർക്ക്
ഇതിലേക്ക് പോകണോ? ഇത് കുറച്ച് കഠിനമല്ലേ?
മാറുന്നവർക്ക്
പഥ്യം കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതാകുമ്പോൾ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് മാറുമെന്നാണ് അവർ പറയുന്നത്.
മാറും
നിങ്ങൾ കൃത്യമായിട്ട് ഇതിന് ചികിത്സിക്കും, വെറുതെ ഇതിലേക്ക് പോകണ്ട. പക്ഷേ അലോപ്പതി ചികിത്സ അങ്ങനെയല്ല. നിങ്ങളോട് മാറുന്നവർ പറഞ്ഞിട്ട് നിങ്ങൾ കൃത്യമായിട്ട് മരുന്ന് കഴിക്കാൻ മാറുമെന്ന് നോക്കൂ.
മാറുമെന്ന് പറഞ്ഞിട്ട് മാറുമെന്ന് തീർത്ത് പറഞ്ഞു.
കുറച്ചും കൂടെ നോക്കിയിട്ട് ഇതിലേക്ക് പോകുന്നതല്ലേ നല്ലത്. ആ, അപ്പം നിങ്ങൾ ഈ ചികിത്സക്ക് തയ്യാറാണ്? അല്ല പാതി വഴിയിൽ നിർത്തി പോവോ? ഉറപ്പാണ്. നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യൂ.
നാണും മാനും ഇല്ലാണ്ട് തെണ്ടിയിട്ട് ഞാൻ നടന്നു. എല്ലായിടത്തും കയറി ഇറങ്ങി തെണ്ടിയിട്ട് ഞാൻ എൻ്റെ മോനെ ഇവിടെ വന്നു. അങ്ങനെയുള്ള എൻ്റെ മോനെയും കൊണ്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ ഉസ്താദ് ഞങ്ങളെ രണ്ട് കൈയും കാട്ടി സ്വീകരിച്ച്. ഇത്രയും ഒരു വർഷം 2 മാസമായിട്ടുള്ള ചികിത്സ. എൻ്റെ മോനിപ്പോൾ ഇരിക്കാൻ പറ്റും, കിടക്കാൻ പറ്റും, കിടന്നൊന്ന് ഉറങ്ങാൻ പറ്റും. എനിക്ക് ഏറ്റവും വലുത് അതായിരുന്നു. അവന് ജോലി കിട്ടി. അപ്പോൾ ജോലിയല്ല, എനിക്ക് എൻ്റെ മോനെ മതി.
ഞാൻ ഇത്രയും കാലം ചികിത്സിച്ച് കൊണ്ടുനടന്നു. എനിക്ക് ഞാൻ മരിച്ചു പോകുമ്പോൾ എനിക്ക് എൻ്റെ മോനെ കാണണം അതെന്ന് വിചാരിച്ചിട്ട് നാണും മാനും ഇല്ലാണ്ട് തെണ്ടിയിട്ട് ഞാൻ നടന്നു. അതുകൊണ്ട് ദൈവമുണ്ടെങ്കിൽ എല്ലാം മാറും. നിങ്ങളിങ്ങനെ ഇതിലെ എൻ്റെ മോനെ നോക്കണ അതേ രീതിയിൽ ഞാൻ എൻ്റെ അച്ഛനെ നോക്കി മരിപ്പിച്ച്. എൻ്റെ ചേച്ചിക്ക് കിഡ്നി രോഗമായിരുന്നു. ഒന്നരാടം ഡയാലിസിസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ചേച്ചീനെ നോക്കി. കഴിഞ്ഞ വർഷം എൻ്റെ ചേച്ചിയും മരിച്ചു. ഇനി ഞാൻ എൻ്റെ വയസ്സായ എൻ്റെ അമ്മേനെ നോക്കുന്നുണ്ട്. എൻ്റെ മോനെ നോക്കണ പോലെ ഞാൻ എൻ്റെ അമ്മേനെ നോക്കും. ദൈവം എനിക്ക് ഈ ജന്മത്തിൽ ഇതാവും വിധിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ട് ജീവിക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം എനിക്ക്. നിങ്ങളെ ഇത്രയേ ഉള്ളൂ പറയാൻ. പോട്ടെ.
കേട്ടോ, ഒന്നുമില്ലടാ, കാര്യാക്കണ്ട. ഞാനില്ലേ കേട്ടോ, കേട്ടോ, ഒന്നുമില്ല കേട്ടോ. എന്താണ് നിങ്ങൾ ലാസ്റ്റ് എന്തിനാ പോയി? ആൾക്കാരാ നിങ്ങൾക്കൊക്കെ കിട്ടുന്നത്. ആ.